ഒരു 5 എണ്ണം ചെയ്യുമോ പ്ലീസ്? അവളുടെ പാവ എടുത്ത് കളഞ്ഞാൽ ചെയ്യും. ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യം ചെയ്യിപ്പിക്കാം, നിന്റെ സൈഡിൽ നിന്ന് നീ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും. ചെയ്, പൊട്ടിക്ക്. ആരെ പൊട്ടിക്കണമെന്ന് അറിയോ?
അപ്പൊ ശോഭയും ഷിയാസ് കരീമും കൂടെ ഇരുന്ന് സംസാരിച്ചാണ് പൊട്ടിക്കണം പൊട്ടിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം, എനിക്ക് അത് കാണണം എന്നൊക്കെ ശോഭ പിന്നെയും പറയുന്നുണ്ട്. അപ്പം ഷിയാസ് കരീം പറയുന്നുണ്ട്, ഞാൻ അതിനൊന്നും അല്ല, ഞാൻ പ്ലാച്ചി എടുത്ത് കളഞ്ഞതേ ഉള്ളൂ, ഞാനത് പെട്ടിക്കുള്ളിൽ വെക്കാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്, പക്ഷേ എറിയാതിരുന്നാൽ അവൾ പിന്നെയും കരഞ്ഞ് കാല് പിടിക്കും, അത് അപ്പം കൊടുക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ എറിഞ്ഞ് കളഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഷിയാസ് കരീമിൻ്റെ ഉദ്ദേശശുദ്ധി നല്ലത് തന്നെയാണെന്നാണ് തോന്നുന്നത്. കാരണം നമ്മൾ കൂടുതൽ അങ്ങോട്ട് വിശാലമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കി, ഒരു പാവ അത് ബിഗ് ബോസ് കൊടുത്തല്ലേ പിന്നെ എന്തിനു കളയുന്നു എന്നൊക്കെ നമുക്ക് ചോദിക്കാം. പക്ഷേ ബിഗ് ബോസിന് അതിൻ്റെ കപ്പ് കിട്ടുന്ന ഒരാൾ ആരായിരിക്കണമെന്നൊക്കെയുള്ള തീരുമാനങ്ങളൊക്കെ കാണും. എനിക്ക് തോന്നുന്ന അക്ബറിനെ ആയിരിക്കും ഇഷ്ടം തോന്നും. അപ്പം അതൊന്നും അല്ലാതെ ജനങ്ങളുടെ ഇഷ്ടം നേടി വരുന്നതുകൊണ്ട് മുന്നോട്ട് വരുന്നത് അനുമോളാണെന്ന് വെച്ചു. അനുമോൾ ജയിച്ച് വന്നു കഴിയുമ്പോൾ കപ്പ് മേടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അനുമോൾ എത്തുവാണെങ്കിൽ കപ്പ് കിട്ടിക്കഴിയുമ്പം തീർച്ചയായിട്ടും അന്ന് അനുമോൾക്ക് ഈ പാവ പ്ലാച്ചി ഒരു മൈനസ് പോയിന്റ് ആയിട്ട് മാറും. അതായത് കപ്പൊക്കെ മേടിച്ച് പുറത്ത് വന്നു കഴിയുമ്പോൾ ഈ പാവയെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കിയതും ഈ പാവയെ കൂടെ കൂട്ടി വെച്ചായിരിക്കും അനുമോൾക്ക് ഒരു നെഗറ്റീവ് വരും ജയിച്ചിറങ്ങി വരുമ്പോൾ. സത്യം പറഞ്ഞാൽ ആ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ആ പാവയെ കളഞ്ഞ തന്നെ ഷിയാസ് പറയുന്നുണ്ട് എനിക്ക് പുറത്ത് നെഗറ്റീവ് അടിക്കും, എന്നാലും ഞാനത് ചെയ്താന്ന് പറയുന്നുണ്ട്. എനിക്ക് മൊത്തത്തിൽ ആ ഒരു സംഭവം ഷിയാസിൻ്റെ ആ ചിന്താഗതി തന്നെ, അല്ലാതെ അനുമോളെ മനഃപൂർവ്വം ദ്രോഹിക്കാനും ആളാവാനും 10 പേരറിയാനും അതിനുവേണ്ടി ഷിയാസ് ചെയ്താന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇതിനു മുന്നേ ഷിയാസ് കരീമിനെ നെഗറ്റീവ് പറഞ്ഞ് വീഡിയോ ഇഷ്ടംപോലെ ചെയ്തിട്ടുള്ള ആളാണ്. എന്നാലും ഈ കാര്യത്തിൽ എനിക്ക് ഷിയാസ് കരീം ചെയ്തത് നല്ല പ്രവൃത്തിയായിട്ട് തോന്നുന്നു. അല്ലെ അയാൾ സ്റ്റാർ മാജിക് വെച്ച് അനുമോളോടുള്ള ഇഷ്ടമുണ്ട്. പക്ഷെ അനുമോള് ഹൃദയം പൊട്ടി കരയുന്നുണ്ട് കേട്ടോ, പുറത്ത് കണ്ണീര് കാണിക്കാതെ ചിരിച്ചുകൊണ്ടുള്ള കരച്ചിലുണ്ട്. അത് പോട്ടെ. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ അറിയാൻ കഴിഞ്ഞ ഇവരെ 2 ദിവസം നിർത്താൻ വന്ന ഇവരെ ഒറ്റ ദിവസം കൊണ്ട് പറഞ്ഞു വിട്ടതായിട്ടാണ് പറയുന്നത്. പണ്ട് നമ്മളൊരു പഴഞ്ചൊല്ലി കേൾക്കുന്നത്, പണിയൊക്കെ ബോധിച്ചു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, പക്ഷെ വിട്ടുപൊക്കോ നിൽക്കണ്ടെന്ന് പറയില്ലേ, അതേപോലെയാണ് ഈ പുറത്തുനിന്നുള്ള ഹിന്റ് കിട്ടാനല്ലേ ക്ലൂ എന്തെങ്കിലും കിട്ടാനാണ് ഈ മത്സരാർത്ഥികൾ അവിടെ നിൽക്കുന്നത്. ഇവർ വരുമ്പോൾ കിട്ടിയ അങ്ങ് ഞങ്ങൾ അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളങ്ങ് മല മറിക്കും എന്നുള്ള രീതിക്കാണ്. പിന്നെ ശോഭയുടെ അടുത്തിരുന്ന് നെവിൻ ഒക്കെ ഷാനവാസിൻ്റെ ആ ഒരു പരാതിയില്ലേ, അതിനെപ്പറ്റിയൊക്കെ നെവിൻ പറഞ്ഞ് കരയുന്നൊക്കെയുണ്ട്. അതിനൊക്കെ ഈ ഗസ്റ്റ് വന്ന ഉപകാരമായി ഒരു പരിധി വരെ. പക്ഷെ എന്നാലും ക്ലൂ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് നല്ലപോലെ കളിക്കുന്നു. ഈ സീസണെ അങ്ങനെ ചിന്തിക്കാൻ വേണ്ടി. ഈ സീസണിൽ ഇവർക്ക് ടാസ്കും അറിയില്ല, ഇവർ വേറൊരു രീതി, ആ ഒരു ബുദ്ധിയുടെ ലെവൽ അത്രയ്ക്ക് ഇവർക്ക് എത്തിയിട്ടില്ല, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ വന്നവരുണ്ടല്ലോ, അവിടെയുള്ള മത്സരാർത്ഥികളെ കൊണ്ട് തന്നെ ബിഗ് ബോസ് ഒരു സ്വൈര്യക്കേടായി വന്നിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട് ഇപ്പോൾ. ഈ അടുത്ത് നെവിന്റെ കാര്യം നമ്മളിങ്ങനെ കാണുന്ന പോലെയല്ല, ലാലേട്ടനൊരു സംസാരം ഉണ്ടായി, ബിഗ് ബോസ് മടുത്തിരിക്കുകയാണ്. കാരണം അനുസരണയില്ല, ഈ ഫുഡെല്ലാം എടുത്ത് കഴിക്കുക, തോന്നിയാസം പറഞ്ഞ അനുസരണയില്ല. ബിഗ് ബോസ് പറഞ്ഞ ആ ഒരു വാക്ക് മടുത്തു, ഞാൻ നെവിൻ ഞാൻ മടുത്തു എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് ഞാനും മടുത്തെന്ന്, നെവിനെ കൊണ്ട് മടുത്തു. അതേപോലെ തന്നെ ഇവർക്കൊരു ടാസ്ക് കൊടുത്താൽ ഇവര് കൊളമാക്കും. ഏത് ടാസ്കും അവർക്ക് മനസ്സിലാവുന്നൊന്നുമില്ല. ആ നൂതില, ചപ്പൽ ഫാക്ടറിയും ഒക്കെ അവർക്ക് മനസ്സിലാവും. നല്ല ബുദ്ധി വേണം അതൊക്കെ ആലോചിച്ചെടുക്കാനൊക്കെ. അപ്പൊ അവർക്ക് അത് അതേപോലെയാണ് ഈ സീസണിന്റെ ഒരു പ്രത്യേകത. അതിൻ്റെ കൂടെ ഈ പ്രാവശ്യം കൊണ്ടുവന്ന ഗസ്റ്റായ ശോഭയും ഷിയാസ് കരീമും ഇവർക്കൊപ്പം കൂടി കൊളമാക്കിയെന്നുള്ള ഈ ഞാനിന്ന് ഉച്ചയ്ക്ക് ചെയ്ത വീഡിയോയിൽ പറഞ്ഞല്ലോ, ആ ഒരു ഹോട്ടലിലെ ഓണറുടെ, 5 സ്റ്റാർ ഹോട്ടലിലെ ഓണറുടെ മകളാണ് ആദില. അപ്പൊ നമ്മൾ സങ്കല്പിച്ച് നോക്കുക, അനിൽ അംബാനിയുടെയൊക്കെ മകള് ഹോട്ടലിൽ ഒരു ഗസ്റ്റായിട്ട് വരുന്ന അവരുടെ കൈ തിരുമ്മി കൊടുക്കുമോ, അവർക്ക് വീശി കൊടുക്കുമോ? ഞാൻ ഇതിന് മുന്നേ ചെയ്ത വീഡിയോയിൽ വീശുന്ന സീൻ ഇട്ടിട്ടുണ്ട്, വീശി കൊടുക്കുക. അപ്പൊ ഇവരെന്താണ് വന്ന ഗസ്റ്റ് എന്താണ് മനസ്സിലാക്കുന്നത്, അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികൾ എന്താ അഴിച്ച് നിലാവത്തഴിച്ചു വിട്ട കോഴി എന്ന് പറയുന്നത്, ഇവർക്ക് ആർക്കും ഒന്നും മനസ്സിലായില്ല. അപ്പൊ ഷിയാസ് കരീമിന് ശോഭയ്ക്കും ഒന്നും മനസ്സിലായിട്ടുമില്ല. എന്നാൽ പുറത്തുള്ള കാര്യമൊക്കെ പല രൂപത്തിലും ഭാവത്തിലും പറഞ്ഞും കൊടുക്കുന്നു. പിന്നെ ആര്യനാണെങ്കിൽ ശോഭയുടെ ബന്ധുവാണ്, കസിൻ ബ്രദറാന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാം കൂടെ ആയതുകൊണ്ടായിരിക്കും ബിഗ് ബോസ് ഇവരെ പറഞ്ഞു വിട്ടെന്നാണ് അറിയുന്നത്. 2 ദിവസം നിൽക്കാൻ വന്നാണ്, പക്ഷെ പറഞ്ഞു വിട്ടു. എന്നിട്ട് നാളെ റിയാസ് സലീം കയറുന്നുണ്ട്. റിയാസ് സലീമിന് നല്ല ബുദ്ധിയുള്ള കൂട്ടത്തിലാണ്, കാരണം ആ നമുക്കറിയാം സീസൺ 4-ലെ ക്രൂരത അത്യാവശ്യത്തിനുണ്ട്, ബുദ്ധിയുണ്ട്, എല്ലാവരെയും അടിച്ചൊന്ന് ആക്ഷേപിക്കണം എന്നുള്ളൊരു ഭാവമുണ്ട്, കുറെ അഹങ്കാരമുണ്ട്. അപ്പം നാളെ ഉച്ച കഴിഞ്ഞ് റിയാസ് സലീമാണ് വരാൻ പോകുന്നത്. അപ്പൊ ഇത് സംബന്ധിച്ച് മാരാറുടെ കുറച്ച് അഭിപ്രായം ഒന്ന് കേൾക്കാവേ. മാരാര് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇപ്പൊ പുള്ളിക്കാരനിട്ട വീഡിയോയിലുള്ള ഒന്ന് കേട്ടു നോക്കാം.
ഷിയാസും ശോഭയും വന്നപ്പോൾ മുതൽ പുറത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നു. അവർ ലക്ഷ്മിയെ പോയി ഫയർ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു. ആദിലയും നൂറയും വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അനുമോളുടെ കയ്യിലിരിക്കുന്ന പാവ ഷിയാസ് എടുത്തുകൊണ്ട് പോയി പുറത്തേക്ക് വലിച്ചെറിയുന്നു. ഞാനത് കണ്ടപ്പോൾ ചിന്തിച്ചത്, ഞാനകത്തുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ചിന്തിച്ചത്, ഇത്രയും മരവാഴകളായി മാറിയല്ലോ ബിഗ് ബോസിലെ സഹമത്സരാർത്ഥികൾ എന്നുള്ളതാണ്. എൻ്റെ സീസണിൽ നിങ്ങൾ സീസൺ 5-ൽ ലിഖിതമായ നിയമത്തിലൂടെ അല്ല ഒരു ടാസ്ക് പെർഫോം ചെയ്യേണ്ടത്. ഇവിടെ കയറി വന്ന ഗസ്റ്റുകൾ ആ ഗസ്റ്റുകൾക്ക് ബിഗ് ബോസ് നൽകിയിട്ടുള്ള അധികാരം ലംഘിച്ച് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഗസ്റ്റുകൾക്ക് നേരെ സംസാരിക്കാനും ശബ്ദമുയർത്താനും മത്സരാർത്ഥികൾക്ക് കഴിയണം. അനുമോൾ തൻ്റെ കൈവശം സൂക്ഷിച്ചിരുന്ന ഒരു പാവ അതവിടെ സൂക്ഷിക്കാമോ സൂക്ഷിക്കാൻ പാടില്ലയോ എന്നുള്ളത് നമ്മൾ പ്രേക്ഷകരല്ല തീരുമാനിക്കുന്നത്, ബിഗ് ബോസ് ആണ്. അപ്പോൾ ബിഗ് ബോസ് ഇത്ര നാളായിട്ടും അതിനെക്കുറിച്ചൊന്നും പറയാത്ത സ്ഥിതിക്ക് അത് അനുമോൾക്ക് സൂക്ഷിക്കാം. അനുമോൾ അതുമായി ബന്ധപ്പെട്ട് സമയം ചെലവഴിക്കാം. അതൊരു പക്ഷേ അനുമോൾ ഗെയിമായിട്ട് കൊണ്ട് നടക്കാം. പക്ഷേ പുറത്തുനിന്ന് വന്ന ഒരാൾ ആ പാവ എടുത്ത് കളഞ്ഞ് നിന്റെ ഗെയിം മാറ്റാൻ പറയുന്നതല്ല ബിഗ് ബോസിൻ്റെ രീതി. ശോഭ അവിടെ ഉപദേശിക്കുകയാണ്, നിനക്കെന്തെല്ലാം നഷ്ടങ്ങളുണ്ടാവും, നീ അതൊക്കെ തിരിച്ചറിഞ്ഞ് നീ ആ പാവ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വിഷമിക്കേണ്ട, നീ ഇവിടെ വന്നതിനല്ലല്ലോ, നീ ഗെയിം കളിക്കാനല്ലേ വന്നത്. അവിടെ കയറി വന്ന ഹോട്ടലിൽ കയറി വന്ന ഒരു ഗസ്റ്റിൻ്റെ പണിയാണോ അവിടെയുള്ള മത്സരാർത്ഥികളെ കൊണ്ട് ഗെയിം കളിപ്പിക്കുക? അല്ലെങ്കിൽ ഇന്നലെ വരെ അവർ കളിച്ചുകൊണ്ടിരുന്ന ഗെയിം മാറ്റി കളിക്കണം എന്ന് പറയുന്ന രീതിയാണോ അവിടെ കയറി വന്ന ഗസ്റ്റിൻ്റെ പണി? ഈ ഒരു ടാസ്ക് എത്ര മികച്ച രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിച്ച് ജനങ്ങളെ രസിപ്പിക്കുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് അടിസ്ഥാനപരമായിട്ട് ഓരോ ടാസ്കും. അത് കയറി വരുന്നവർക്കും ബോധ്യമുണ്ടാവണം, അവിടെ നിൽക്കുന്നവർക്കും ബോധ്യമുണ്ടാവണം. അതുപോലെ അവിടെ നിൽക്കുന്നവരെല്ലാം തന്നെ ഈ പഞ്ചപുച്ഛമടക്കി ഗസ്റ്റ് പറയുന്നത് കേൾക്കേണ്ട യാതൊരു കാര്യമില്ല. ഒരു കാര്യമുണ്ട്, പുറത്തുനിന്ന് വന്ന ആൾക്കാരാണോ ഹൗസിലെ ഒരു മത്സരാർത്ഥിയുടെ കുറ്റം ചൂണ്ടിക്കാണിക്കേണ്ടത്? ഹൗസിലെ ഒരു മത്സരാർത്ഥി കുറ്റം ചെയ്താൽ ഒപ്പമുള്ള മത്സരാർത്ഥികൾ വേണം ചൂണ്ടിക്കാണിക്കാൻ. പുറത്തുനിന്നുള്ളവർക്ക് കയ്യടി കിട്ടുന്ന ഒരു അവസരം നിങ്ങൾ ഒരുക്കി കൊടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് അടിസ്ഥാനപരമായിട്ട് 40 ദിവസമായിട്ട് ഒരുമിച്ച് ജീവിച്ചു അവിടെ ഗെയിം കളിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികളുടെ മുകളിലേക്ക് ഗസ്റ്റുകളായിട്ട് വന്ന ആൾക്കാർ ഏതെങ്കിലും രീതിയിൽ കടന്നു കയറിയാൽ അവരെ എടുത്ത് ഉടുക്കാനുള്ള ശേഷി.
മാരാരുടെ സീസണിൽ മാരാർ പറയുന്ന ഒരു കാര്യമുണ്ട്, രജിത് സാറൊക്കെ ഗസ്റ്റായിട്ട് വന്ന് ഓർക്കുന്നില്ലേ, റോബിനും രജിത് സാറും ഒക്കെ. അപ്പോൾ ആ രജിത് സാറ് വന്ന ഉടനെ എല്ലാവരെയും എടുത്തിട്ട് പൂശുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ മാരാരന്ന് സെക്യൂരിറ്റി ഓഫീസറാണ്. അപ്പോൾ മാരാർ പറഞ്ഞു, കൂടുതൽ അങ്ങോട്ട് എല്ലാവരെയും എടുത്തിട്ട് അങ്ങ് ശല്യം ചെയ്യാൻ തുടങ്ങി, എടുത്ത് ദൂരെ കെറിയും എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ആദ്യം അത് രജിത് സാറിനൊരിതായാലും പിന്നെ ആ ഏൽപ്പിച്ച ജോലിയുടെ ഉത്തരവാദിത്തം കാണിച്ചതിൽ, കാരണം ആ ഒരു സെക്യൂരിറ്റിയുടെ ഉത്തരവാദിത്തമാണ് ആ ഹൗസിലുള്ളവരെ സംരക്ഷിക്കുക എന്നുള്ളത്, ആ ഉത്തരവാദിത്തം കാണിച്ചതിൽ അഭിനന്ദിച്ചിട്ടാ പോയെന്ന് പറഞ്ഞു. പിന്നെ റിയാസ് അലിയും വന്ന് അവിടെയുള്ള ഇവരെല്ലാം തമ്മിൽ കൂട്ടിത്തല്ലിക്കാൻ നോക്കി, പല വിദ്യയുണ്ടാക്കി. ഷിജുവിനെയും മാരാരെയും തമ്മിൽ തെറ്റിക്കാൻ നോക്കി. കൂടുതൽ കളിച്ചപ്പോഴത്തേന് കോടതി ടാസ്കിലൊക്കെ കൂടുതൽ കളിച്ചപ്പോഴത്തേക്കിന് മാരാർ പറഞ്ഞെന്ന് പറഞ്ഞു, സീസൺ 4 അല്ല ഇത് സീസൺ 5 ആണ്, ഇവിടെ ഈ വേല വേണ്ട എന്നുള്ള രീതിയിൽ റിയാസ് സലീമിനോട് പറഞ്ഞു. പക്ഷേ ഇപ്പം മാരാർ ഈ പറഞ്ഞ ഈ ബുദ്ധിപരമായ നീക്കങ്ങളൊന്നും ഈ ഒരു സീസണിൽ മാരാർക്കൊപ്പം അവർക്ക് അതിനുള്ള ബുദ്ധി ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, അത് സാധിക്കുന്ന കാര്യമല്ല. മാരാരാണ് ചാണക്യൻ സത്യം പറഞ്ഞാൽ. ബിഗ് ബോസിന്റെ മുകളിലാണ് മാരാരുടെ ബുദ്ധി. അപ്പൊ പിന്നെ അത് പറയാതിരിക്കുക. പക്ഷെ എന്നാലും ഈ സീസണിൽ ഒരു മിനിമം ബുദ്ധി ഇവർക്ക് കാണിക്കായിരുന്നു. ഇവരെന്ത് വെപ്രാളപ്പെട്ട് നടക്കുന്നത് എന്തിനാണെന്നറിയാം? പുറത്തുള്ള വിവരം അറിയാൻ വേണ്ടി. എന്നിട്ട് ഇവർ മലമറിക്കും. എന്ത് മലമറിക്കാനാ? പിന്നെ വന്നോരോ ഒത്തിരി അധികം സാബുമോനെ എന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ നോട്ടത്തിൽ, ഒന്ന് വാ തുറന്ന് കിട്ടാൻ. അപ്പം ബിഗ് ബോസ് ഇങ്ങനെ വാ പോലും തുറക്കാത്ത ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയല്ലേ. ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞാൽ ആർക്കോ വേണ്ടി കപ്പ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഒരു സീസൺ എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ബിഗ് ബോസിനും ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിനും പറ്റിയ മത്സരാർത്ഥികളെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പം ശോഭാ വിശ്വനാഥും ഷിയാസും അവിടുന്ന് പടിയിറങ്ങിയെന്നാണ് അറിയുന്നത്. ഇപ്പം ലൈവ് ഞാൻ വെച്ചപ്പോൾ ഉണ്ട്, അവിടെ ഉണ്ട്. വേഗം 2 ദിവസം നിർത്താ വിട്ടെന്ന് പറയുന്നു. നാളെ റിയാസ് സലീം കയറും എന്നാണ് പറയുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കൂടെ ഒന്ന് സബ്സ്ക്രൈബർ.